അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ ഖുർആനിലെ ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന യാസീൻ സൂറത്തിലെ 58-ാമത്തെ ആയത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. യാസീൻ ഓതി എന്ത് ദുആ ചെയ്താലും അത് അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നൽകുമെന്ന് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽപ്പെട്ട വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ആയത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. ആവശ്യങ്ങൾ നിറവേറാനും വിഷമങ്ങൾ മാറാനും സങ്കടങ്ങൾ ഒഴിവാകാനും ഉദ്ദേശങ്ങൾ ഹാസിലാകാനും നമുക്ക് ചെല്ലാൻ പറ്റിയ ഒരു ഖുർആനിക ആയത്താണ് ഇത്. പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാൻ എല്ലാത്തിനും പരിഹാരമാണ് ഈ ആയത്ത്. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ വേഗം നിറവേറാൻ, ഏതൊരു ആവശ്യവും നിറവേറി കിട്ടാനുള്ള ഒരു ആത്മീയ വഴിയാണ്. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മുടെ ആവശ്യം ഉടനടി നടക്കുന്നതാണ്. 129 തവണ സുബഹി നിസ്കാരശേഷം ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് നല്ല മനസ്സോടെ ആത്മാർത്ഥമായി ചൊല്ലുക. ശേഷം ആവശ്യം മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആഗ്രഹം നിറവേറും, ഉറപ്പ്. ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് ആവശ്യങ്ങൾ നിറവേറിയിട്ടുണ്ട്. അതുപോലെ ഒരാൾ എല്ലാ ദിവസവും 16 പ്രാവശ്യം ഈ ആയത്ത് പതിവാക്കിയാൽ അവൻ പേടിക്കുന്ന എന്തെല്ലാം തരത്തിലുള്ള ഭയമുണ്ടോ അതിൽ നിന്നെല്ലാം അവനെ സംരക്ഷിക്കും. ഈ ആയത്ത് പതിവാക്കിയാൽ ശത്രുക്കളെ പേടിയുണ്ടാകില്ല. അതുപോലെ തന്നെ നമ്മെ എന്തെങ്കിലും പേടി ഭയപ്പെടുത്തുന്നുവോ അതൊന്നും ഉണ്ടാവില്ല. തവക്കലുണ്ടാകും, കാവലുണ്ടാകും. അള്ളാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണം നമുക്ക് ഉണ്ടാകും. എല്ലാവരും നല്ല മനസ്സോടെ സുബഹി നിസ്കാരശേഷം ആരും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇരുന്ന് മറ്റൊന്നിലേക്കും ശ്രദ്ധ പോവാതെ 129 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ആവശ്യം മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ആഗ്രഹം നിറവേറും. എല്ലാവരുടെയും എല്ലാ നല്ല മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അതുപോലെ എന്ത് വിഷമമാണോ ഉള്ളത്, എന്ത് സങ്കടമാണോ ഉള്ളത്, ആ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.